നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കർണാടകയിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും മലയാളിയായ ഒരു ഡ്രൈവർ അർജുൻ എന്ന വ്യക്തി അവിടെ കാണാതാവുകയും ചെയ്യുന്നു. ദിവസങ്ങളോളം അത് ഇവിടെ വലിയ വാർത്തയായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ തന്നെ മറ്റൊരു സംസ്ഥാനമായ കർണാടകയിൽ ചെന്നിട്ട് അവിടുത്തെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും അവിടുത്തെ മാധ്യമങ്ങളിലടക്കം അവിടുത്തെ ഉദ്യോഗസ്ഥരിലടക്കം സമ്മർദ്ദം ചെലുത്തുകയും ഈ കാണാതായ അർജുന് വേണ്ടിയിട്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയും വാർത്തയും നമ്മൾ ദിവസങ്ങളോളം ഇവിടെ കണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ പോയി അർജുൻ എന്ന് പറഞ്ഞ ഈ കാണാതായ ആ വ്യക്തിക്ക് വേണ്ടി ഇത്രയും കോലാഹലങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ നടത്തുമ്പോൾ അതേസമയം തന്നെ വയനാട് എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഒരു ജില്ലയിലെ ചില ഭാഗങ്ങൾ വലിയ തോതിൽ മഴയൊക്കെ പെയ്യുകയാണ്. മഴ പെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഈ മലകളൊക്കെ ഉള്ള സ്ഥലമാണ്, പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങളുള്ള സ്ഥലങ്ങളാണ്, മലയിടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഒരു മുന്നറിയിപ്പ് പോലും ഇവിടെയുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്ന് വരും. ഇവർ മാധ്യമപ്രവർത്തനമാണ് നടത്തുന്നതെങ്കിൽ ഈ രാജ്യത്ത് എവിടെങ്കിലുമൊക്കെ ഇതുപോലെ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ഈ ആസാമും അതേപോലെ തന്നെ ഗുജറാത്തും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് കിട്ടുന്നു, അതിനനുസരിച്ച് അവിടുത്തെ സർക്കാരുകൾ പ്രതികരിക്കുന്നു, ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നു. ചില കൊടുങ്കാറ്റും മറ്റുമൊക്കെ വരുമ്പോൾ മുൻകാലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്ന സമയത്ത് മരിക്കുന്ന ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ നമുക്ക് ഈ കൊടുങ്കാറ്റെല്ലാം അടിച്ചു കഴിയുമ്പോൾ കുറച്ച് നാശനഷ്ടങ്ങളും ഒന്നോ രണ്ടോ പേരൊക്കെ മാത്രമാണ് മരിക്കുന്നതായിട്ട് നമ്മൾ വാർത്തയിൽ കാണുന്നത്. ബാക്കിയുള്ള ആളുകളെയൊക്കെ അവർ സുരക്ഷിതമായിട്ട് മാറ്റി താമസിപ്പിക്കും. അതുപോലെ തന്നെ അവിടുത്തെ മാധ്യമങ്ങളും സർക്കാരും ആ രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു അന്യ സംസ്ഥാനത്ത് ഒരു മലയാളിയെ കാണാതായിട്ട് അതിൻ്റെ പിന്നാലെ പോയി കിടന്നില്ലാത്ത ബഹളമെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത് വലിയ തോതിൽ മഴ പെയ്യുന്നു. അതും മുൻപ് ഉരുൾപൊട്ടിയിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപായ സൂചനയുണ്ട് എന്ന് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ ഒരു വിവരവും കൊടുക്കുന്നില്ല. അവർക്ക് അപ്പോൾ അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് മറ്റൊരു സംസ്ഥാനത്ത് ചെന്നിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അവിടെ ആ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ കഴിഞ്ഞ മാസം 30-ാം തീയതി ഉരുൾപൊട്ടുകയും പിന്നെ ഈ സംസ്ഥാനം കണ്ട ഉരുൾപൊട്ടലിൻ്റെ കേസിൽ ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുകയും ചെയ്തത്. എത്ര നൂറുകണക്കിന് 300-ന് മുകളിൽ ഇപ്പം മൊത്തത്തിൽ എണ്ണം എന്തോ 500 കഴിഞ്ഞു എന്ന് പറയുന്നു. അത്രയും ആളുകളെ നഷ്ടപ്പെട്ട ഒരു വലിയ മഹാദുരന്തം ഇവിടെ സംഭവിക്കുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും വേണ്ട രീതിയിൽ ആർക്കും ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടില്ല എന്ന് ഓർക്കുക. ഇനി അവിടെ ചെന്ന് ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ട്, മിസ്സിംഗ് ആയ ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ട് ബഹളം വെച്ച എല്ലാ മാധ്യമങ്ങളുടെയും അണ്ണാക്കിലെ പിരിയും വെട്ടി അവരിപ്പോൾ ഏത്തപ്പഴം തിന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. കാരണം വയനാട്ടിൽ ഇനിയും 119 പേരുടെ വിവരങ്ങളാണ് കിട്ടാനുള്ളത്. 119 പേരെ പറ്റി യാതൊരു വിവരവുമില്ല. അവർ മണ്ണിലടിയിലാണോ അതോ ജീവനോടെയുണ്ടോ എവിടെയാണ് എന്ന് പോലും അറിയില്ല. അവിടെ ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് മലയാള മാധ്യമങ്ങൾ അവിടെ പോയി അവിടുത്തെ SP-യോട് വരെ തട്ടിക്കയറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവിടുത്തെ സർക്കാരുകളെ അവർ സമ്മർദ്ദത്തിലാക്കി. ഒന്ന് അതും പോരാഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിനെയും അവർ സമ്മർദ്ദത്തിലാക്കി. എന്തൊക്കെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് സ്വന്തം സംസ്ഥാനത്ത് 119 പേരെ പറ്റി ഇനിയും വിവരം കിട്ടാനില്ല. അതിനു മുമ്പാണെങ്കിലും കവളപ്പാറയിൽ നമുക്കറിയാം 11ഓ 12ഓ പേര് ഇപ്പോഴും മണ്ണിനടിയിലാണ്. അപ്പോൾ ഇതൊക്കെ സ്വന്തം സംസ്ഥാനത്ത് നടന്നപ്പോഴും അന്യ സംസ്ഥാനത്ത് പോയി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാനായിരുന്നു ഈ മാപ്രകൾക്ക് താല്പര്യം. ഇവിടെ വന്നപ്പോഴോ ഇനി ആരെയും കിട്ടാനില്ല, ഇനി നമുക്ക് തെരച്ചിൽ നിർത്താം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി വരെ ഇവിടെ പറയുന്ന വാർത്തയും നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ദാ ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നു 119 പേരെ പറ്റി വിവരങ്ങളില്ല, DNA സാമ്പിളുകൾ കിട്ടിയ സ്ഥിതിക്ക് ഇനി വേണം തെരച്ചിലുകളും മറ്റുമൊക്കെ ആവാൻ. പക്ഷേ അപ്പോഴും നമുക്കറിയേണ്ട ഒരു കാര്യമുണ്ട്, 119 പേർ എവിടെ എന്നറിയില്ല, അല്ലെങ്കിൽ അവരെ പറ്റി വിവരമില്ല. ഇതിനകം തന്നെ തിരിച്ചറിയാത്ത മൃതശരീരങ്ങളും ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരാണ് എന്താണ് എന്നൊക്കെ അറിയണ്ടേ? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത് എന്നറിയണ്ടേ? അതോ ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് മാത്രമാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ചികഞ്ഞ് ചികഞ്ഞ് പോയിട്ട് വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുകയുള്ളൂ? സ്വന്തം സംസ്ഥാനത്താണെങ്കിൽ ഇവർക്കെന്ത് മിണ്ടണ്ടേ? മിണ്ടാട്ടം മുട്ടിപ്പോയോ? ഇതേ സംഗതി അങ്ങ് കർണാടകയിലായിരുന്നു നടന്നിരുന്നെങ്കിൽ ഇവരത് തുടരെ തുടരെ വാർത്തയാക്കില്ലേ? ഈ അടുത്ത കാലത്തായിട്ട് രണ്ട് മാധ്യമങ്ങൾ, ഈ രണ്ട് മാധ്യമങ്ങൾ റേറ്റിങ്ങിൽ മുന്നിൽ വന്നു. അത് നേരത്തെ സ്ഥിരമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു മാധ്യമം ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയും അവിടേക്ക് പകരം മറ്റൊരു മാധ്യമം വരാനുള്ള പ്രധാന കാരണം ഈ കർണാടകയിലെ ഈ അപകടത്തിൽ അവർ ആദ്യം തൊട്ട് അവസാനം വരെ നിന്ന് ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി കാണിച്ച് ആളുകളെ കൊണ്ട് അതൊരു ആകാംക്ഷ തോന്നിച്ച് അവരുടെ ചാനൽ കാണിച്ച് അവർ ഉണ്ടാക്കി കൂട്ടിയതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല അവർക്കല്ലാതെ. അവർ നന്മയ്ക്ക് വേണ്ടിയിട്ടേ അല്ല ചെയ്തത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർ അതേ സമയത്ത് ഇവിടെ പേമാരി പെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് അവർ മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു. അത് കൊടുത്തിട്ടില്ല, അവരും കൊടുത്തില്ല, സർക്കാരും കൊടുത്തില്ല. ഇപ്പോൾ അതിനകത്ത് റെഡ് അലർട്ടെന്നോ അല്ലെങ്കിൽ ഓറഞ്ച് അലർട്ടെന്നോ എന്ത് അലർട്ട് വേണമെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞോട്ടെ. പക്ഷേ ഒരു സാമാന്യ ബുദ്ധി വെച്ച് ഒരു മനുഷ്യനെന്ന നിലയിൽ അവിടെ പോയി ഈ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത്രയും ഇടിച്ചുകുത്തി മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലെങ്കിലും അവർക്കൊരു വാർത്ത കൊടുക്കാമായിരുന്നല്ലോ, കൊടുത്തില്ലല്ലോ. അപ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഈ യുദ്ധഭൂമിയിൽ കാത്തിരിക്കുന്ന കഴുകന്മാർ എന്നൊരു പ്രയോഗം കേട്ടിട്ടില്ല. അതായത് യുദ്ധം കഴിയുമ്പോഴേക്കും ഒരുപാട് കബന്ധങ്ങൾ അവിടെ വീഴും, മൃതശരീരങ്ങൾ. അതിനെ തിന്നാൻ വേണ്ടി, കടിച്ചു വലിച്ച് തിന്നാൻ വേണ്ടിയിട്ട് കഴുകന്മാർ അതിൻ്റെ സമീപത്തായിട്ട് ഇങ്ങനെ കാത്തിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ദുരന്തങ്ങൾ ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു അധമ കൂട്ടമായി മാറി കേരളത്തിലെ മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് അവർ ചെയ്യേണ്ട പണി ചെയ്യാതെ അവരുടെയൊക്കെ ഉടയോന്മാർക്കും അവരുടെയൊക്കെ മുതലാളിമാർക്കും വേണ്ടി മാത്രം അവർ പണി ചെയ്യുന്ന ഏഴാം കൂലികളായി അവർ മാറിയത്.